ഹായ്, അപ്പം നമ്മുടെ ഓണം പ്രോഗ്രാമിലുള്ള ഒരു കുറച്ച് ഭാഗങ്ങളൂടാണ് ഇതോടിട്ട് ഞാൻ ഈ വിറപ്പിക്കൽ നിന്ന് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ പാറു എൻ്റെ ഡാൻസ് പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. വലിയ രീതിയിൽ ഡാൻസായിട്ടൊന്നും അല്ല, അവർ സ്കൂളിൽ കളിച്ച ഡാൻസ് അവരുടെ കൂട്ടുകാരായിട്ട് പാട്ടൊക്കെ ഇട്ട് കുറച്ച് നേരം ഇച്ചിരി നേരമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ ചെന്നപ്പോഴത്തേക്ക് കഴിഞ്ഞ് ഞാൻ ഇച്ചിരി ഭാഗം എനിക്ക് കിട്ടിയുള്ളൂ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുടവടി മത്സരമാണ് നടക്കുന്നത്. അപ്പോൾ അതിന് പ്രായഭേദമന്യേ ഇപ്പോൾ അപ്പൂപ്പന്മാർ വരെ കുടമടിച്ചിട്ടുണ്ട്. അപ്പം പാറുവും പോയിട്ടുണ്ട്, പക്ഷേ അടിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പാറു കുടം അടിക്കാൻ അങ്ങനെ പോയെന്ന് വെച്ചാൽ പിള്ളേർ ഇങ്ങനെ വിളിച്ച് വിളിച്ച് കൊണ്ടുപോകുന്ന പോലെ എനിക്ക് തോന്നി. സ്വന്തമായിട്ട് പോയി കുടം അടിച്ചതല്ല, വഴി പറഞ്ഞു കൊടുത്തത്. അത് ലാസ്റ്റ് ആയപ്പോഴാണ് കേട്ടോ. അതിന് മത്സരമോ ട്രോഫിയോ ഒന്നുമില്ല, അവരൊരു അവരുടെ സന്തോഷത്തിന് വേണ്ടി വിട്ടു കൊടുത്തതാണ്. അപ്പൂപ്പൻ വരെ കുടം അടിക്കും, പക്ഷെ അപ്പം കറക്റ്റായിട്ട് പോയി. പക്ഷെ അടിച്ചത് മാത്രം തെറ്റിപ്പോയി. കറക്റ്റായിട്ട് കുടത്തിൻ്റെ അടുത്ത് വരെ ചെന്ന് നിന്ന് അപ്പൂപ്പൻ കേട്ടോ. അപ്പൂപ്പന് വലിയ കയ്യടികളും അടിക്കടിക്കെന്നുള്ള നല്ല പ്രോത്സാഹനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പുള്ളി അത്രയും പ്രായത്തെ വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ നടക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. എങ്കിലും പുള്ളി വിട്ടു കൊടുക്കുന്നൊന്നുമില്ല. പിന്നെ ആരും പറഞ്ഞു കേട്ടോണ്ടൊന്നും പുള്ളി അവിടെ അടിക്കാൻ നിൽക്കുന്നില്ല കേട്ടോ. പുള്ളിയുടെ ഉറപ്പ് വരുത്തിയിട്ടാണ് അടിച്ചതൊക്കെ. അപ്പോൾ അടുത്താണ്ട് പാറുവിനെ കണ്ണ് കെട്ടി വിടുന്നുണ്ട്. അപ്പോൾ കണ്ടോണം പാറുവിനെ വിളിച്ചുകൊണ്ട് പോയി കയ്യെ പിടിച്ച് കൊണ്ടുപോയാണ് കുട പിടിക്കാൻ കൊണ്ടുപോകുന്നത്. രാത്രി കൈകൊട്ടിക്കളി ഉണ്ടെന്നുണ്ട്. അതിൻ്റെ അവർ വരാൻ ഇത്ര ലേറ്റ് ആയപ്പോഴാണ് കേട്ടോ ഇവരുടെ വീണ്ടും കലാപരിപാടികളൊക്കെ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. പകലൊക്കെ ഒരുപാട് പ്രോഗ്രാംസൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പിള്ളേരുടെ ആൺപിള്ളേരുടെയൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. വലിയ ലേഡീസും ജെൻസിൻ്റെ ഒക്കെ പ്രോഗ്രാം, കസേരകളി, അങ്ങനെ പല പല മത്സരങ്ങളൊക്കെ നടക്കുന്നു. അനൗൺസ് ചെയ്യുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. കാശി ഇടയ്ക്ക് പോയി നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു ചേട്ടന്മാരുടെയൊക്കെ പരിപാടി നടക്കുന്നത്. പക്ഷെ ഞാനങ്ങോട്ട് പോയില്ല. ഓണം ഒരുങ്ങി ക്ഷീണിച്ച് ഞാനിവിടെ കിടന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഗെയിംസ് ഉള്ളതുകൊണ്ട് പിള്ളേർക്ക് ഓണമൊക്കെ ആകുമ്പം ഒരു ഹരമാണ് ഇതൊക്കെ കളിക്കാനും അവിടെ പോയിരിക്കാനും കാണാനും ഒക്കെ. അപ്പം എല്ലായിടത്തും ഇങ്ങനെയൊക്കെ ഉണ്ടാവണം കുറച്ച് പിള്ളേർ. ഇതൊക്കെ മറന്നു പോകുന്ന നമ്മുടെ തലമുറയ്ക്ക് ഓർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊണ്ടിരിക്കണം എല്ലാവരും. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇനിയും ഇതുപോലെ എല്ലാവർക്കും ഓണം ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.